ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ രാത്രി 12 മണി 12:30-ക്ക് എത്തിയത്. അപ്പോൾ ആ അൺടൈമിൽ നമുക്ക് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അവർ രാവിലെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. സ്കൂൾ ഓരോരുത്തർ ലീവ് എടുക്കാനുള്ള പ്ലാനൊക്കെ അവിടെ നടത്തിയിട്ടുണ്ടെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ലീവൊന്നും അവിടെ നടന്നില്ല. ഞാൻ ലീവ് എടുക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആക്കിയിട്ടുണ്ട് രാവിലെ എപ്പോഴും പോലെ തന്നെ. വൈകുന്നേരത്ത് നമ്മുടെ ഓട്ടോമാൻ, സ്ഥിരം ഓട്ടോമാൻ കൊടുന്ന് കുടിയിലാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവർ ഉപ്പാനെയൊന്നും കണ്ടില്ല, അന്ന് വീഡിയോ കോൾ കണ്ടിട്ടാണ് സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസിൽ ഉപ്പാനെ കാണിച്ചു കൊടുക്കാന്നുള്ളൊരു ഇതിലാണല്ലേ. അപ്പോൾ നമ്മുടെ ടിവിയിൽ എന്തായാലും നമുക്ക് വൈഫൈ ഉള്ള കാരണം കൊണ്ട് വരും. അപ്പോൾ എന്തായാലും അവർ വരുന്നവരൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരുന്നുണ്ടാവും. അവിടുന്ന് ഇറങ്ങണതൊക്കെ ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിച്ചു തരാം.
சனாக்குட்டி, அஸ்ஸலாமு அலைக்கும். ஆ
இப்பா, நாளைக்கு எங்களுக்கு ஸ்கூலு.
வா.
விளையாட்டுல போட்டு ஜாலியா விளையாடுவோம்.
லீவா? உனக்கு ஸ்கூல் இருக்கா சனா?
ஆமா, ஜாலியா நானா விளையாடுவேன் ஸ்கூல்ல.
ஆட்டோ மேன் வருவாங்கல்ல?
தெரியலையே, கேட்டு. ஆட்டம்மா, ஆட்டம்மா வருவாங்களா கேளு. ஆட்டம்மா வருவாங்களா கேளு.
சரி.
ஆ. எதுக்குப்பா வீடு எடுக்கிற?
ம், உன்னை பார்க்கணுன்னாங்க எல்லாரும், அதான்.
பிடிச்சி அடிச்சாவது ஸ்கூல் கொண்டு போய் விடுங்க அப்படி சொல்லி தான் நான் போனேன். எப்படி தண்டனக்கா?
அவனு ஸ்கூலுக்கு போக மாட்டேன், உட்காந்து அழுதுட்டு இருக்கான். நான் யூனிஃபார்ம்.
அவ இல்ல இல்ல இல்ல, அவனை பத்தி நான் சொல்றேன். அவனுக்கு காலையில எந்திரிச்சு வயிற்று வலியான வயிற்று வலியாம அவன்.
ஆமா,
வயிற்றுலடா உனக்கு சட்டை போடுற.
நான் 2 நாள் லீவ் இருக்குதுல, அடுத்த நாள் ஐடி கார்டுக்கு ஃபோட்டோ எடுக்கிறாங்களாம்.
இனி எடுக்கவே இல்லையா?
ம்.
ஆமா, நான் ரெண்டு ஃபோன் பண்ணி சொன்னு ஹோம்ஒர்க் செய்ய சொன்னப்ப என்ன பண்ணீங்க?
செய்யவே இல்லை.
ஏன் அப்பாவும் இல்லாம எப்படி இருந்தீங்க?
அது
நீ இல்லாம எனக்கு ஜாலியா இருந்துச்சு. இப்ப வந்து சோகமா இருந்துச்சு.
அப்ப இனி ஒரு காரியம் செய்ய, நான் இல்லைங்க ஜாலியா இருக்குன்னு ഞാൻ നടുവിൽ പറഞ്ഞു എന്നും പോണിക്കോളും ഒറ്റ ബാക്ക് ഇപ്പൊ உங்களுக்கு சோறு தரும், ட்ரெஸ் மாத்தி தரும், எல்லாமே இப்பா செய்து தரும்.
மியாஸ்ட கேளு.
ஓகே?
ஞா.
ஏன் அப்பதான் நான் இருந்தா ஜாலியா இருந்தீங்க சொல்றீங்க?
சனா, ஜடெல்லாம் நான் கரெக்டாக போடுவேன்.
இல்லைன்னா பின்னி தரும்பா.
இது சாச்சி போட்டு விட்டது லூசா குளிச்சு.
ஆமாம்,
தலை குச்சியா?
நம்ம வெள்ளிக்கிழமை.
நான் அப்படியே சுற்றிட்டு ஒரு டேப் அடிச்சு விட்டுறேன்.
ஏன் எதுக்கு?
எனக்கு தான் தெரியாது, போட தெரியாது ஜடா.
ഡിങ്കിടുക്കാ. ഇവങ്ങൾ ജാലിയാ இருக்குது அம்மாவே. നമുക്ക് അവിടെ സമാധാനം സമാധാനം തന്നെ ഇല്ല. കുട്ടികൾ എന്താ ചെയ്യണത്, ഏത് ചെയ്യണ സമാധാനം ഇല്ല. ഇവർക്ക് ജോലി. എന്നാലും ഞാൻ ഇല്ലെങ്കിൽ ജോലിയാ இருக்கு சொன்னாங்க. ഏതറിയോ, ഞാൻ ഉണ്ടെങ്കിൽ ഹോംവർക്ക് ചെയ്യണ്ട, ഹോംവർക്ക് ചെയ്യണ്ട, ബുക്കിൽ എന്താണ്ടെന്ന് തരും നോക്കണ്ട, അതാണ് ജോലി. അങ്ങനെ കുട്ടികൾക്ക് ചായ ഒക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ കാണിച്ചു പാടാ പറഞ്ഞപ്പോ ഞാൻ ഫോണിൽ കണ്ടുകൊണ്ട് കൊണ്ട് പോയിട്ട് ഫോൺ വാങ്ങിയിട്ട് അവിടെ എന്താ പരിപാടിയൊക്കെ. അപ്പോ സനക്കുട്ടി, നാളെ മിയാസ് കുട്ടി ജോളിയാ ഒറ്റക്ക് இருக்கும்.
நானும் ஜாலியா கலர் போட்டு ஹிஹி நாங்க டான்ஸ் எல்லாம் விடுவாங்கன்னு சொன்னாங்க சிஸ்டர்.
ഇവക്കിட்ட പേச போனா இவ சண்டைக்கு வருது. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ കാണിച്ചു കൊടുക്കാല്ലേ. ചിത്തപ്പാനെ കണ്ടിട്ടില്ലല്ലോ. சித்தப்பானை இப்ப பார்த்துட்டு ரொம்ப நாளாச்சா? இப்ப சித்தப்பா எப்படி இருக்கு தெரியுமா? தெரியாதா? കാണിച്ചു കൊടുക്കാം. കേട്ടോ, നമ്മൾ അപ്പപ്പോ ദിവസത്തെ അപ്ഡേഷനാണ്. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒറ്റത്തെ കുട്ടികളെ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഇത്രയും ദൂരത്ത് വരുമ്പോ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ വന്നത്. ഇടയിലിടയിல ഓട്ടിച്ച് ഓട്ടിച്ച് വരണം, ശരിയാ? ചിത്തപ്പാനെ മാത്രം കാണിച്ചു കൊടുക്കണം. ചിത്തപ്പ மட்டும்
അല്ലെങ്കിൽ നീക്കി ക്ലാസ്സിൽ കൊടുക്കായിരുന്നില്ലേ? അല്ലെങ്കിൽ താങ്ങിയാ മതി.
என்னாச்சு? ஸ்கூல்ல இப்படி யாருமே
ചിരിച്ച മേലെ കൂടെയൊക്കെ പോവും. ഒന്ന് ഇതാക്കിയാ മതി. ഞാൻ അവിടെ ഇങ്ങനെ ഇതിട്ട് കൊടുത്തായിരുന്നു. ഇടക്കിടക്ക് ഇങ്ങനെ കുറച്ച് വെള്ളം കൊടുത്തായി.
ഇപ്പൊ അത് നിന്നത് എനിക്ക് അറിയാം സാനാ. ഇപ്പൊ അത് നിന്നത് എനിക്ക് അറിയാം.
நான் பார்த்தேன் பாபா போன்ல. நான் கேட்கல, என்னவா பண்ணிட்டு இருக்க, வீடியோ கேட்கல வீடியோ போன்ல.
எதுக்குப்பா வீடியோ எடுத்துட்டு இருக்க?
இதே மாதிரி தானே மியா சட்டை வச்சிருக்கான்.
അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൊണ്ടേ കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, അപ്പം നമുക്ക് വീഡിയോ എല്ലാം എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സനാക്ക് കാണിച്ചു കൊടുത്തു. സന, சித்தப்பா பாத்தியா? சித்தப்பா இப்ப எப்படி இருக்கு?
சீரியஸ்ல.
சித்தப்பா இப்போ சீரியஸ்ல இருக்கு. சித்தப்பா நம்ம ஊருக்கு போகும்போது எப்படி இருந்துச்சு உடம்பு?
ஒல்லியா.
அப்போ கொஞ்சம் நல்லா இருந்துச்சு தானே? நம்ம சக்கரை கல்யாணத்துக்கு போகும்போது எப்படி இருந்துச்சு?
நல்லா இருந்துச்சு.
അപ്പോയോ
ஆஹா.
നല്ലല്ലയാ?
ஒல்லியா இருக்கு.
ഒള്ളിയാ இருக்குது. നമ്മളിപ്പോൾ നേരിട്ട് കണ്ടാ അതാണ് നമ്മൾ കുട്ടികളെ ആസ്പത്രിക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് പറയുന്നത്. നമ്മൾ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഉപ്പാക്ക് ചക്കര അവിടെ ഉള്ളായിരുന്നു, ഉമ്മാൻ്റെ പിന്നെ ഫോണില്ല, ചക്കര നിജാസ് ഓലൊക്കെ അവിടെ ഉള്ളായിരുന്നു. ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് നമുക്ക് നമ്മളെയും കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു ഒന്ന് വർത്താനൊക്കെ പറയാം. നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു ധൈര്യമാണ്, കൂടെ എല്ലാവരും ഉണ്ടല്ലോ, എനിക്കെന്തെങ്കിലും ആയ ഓലൊക്കെ എല്ലാത്തിനും നിൽക്കുമല്ലോ. ഒരാളൊരു പേഷ്യൻറ്റിന് എന്താ വേണ്ടതെന്ന് പറയും, ധൈര്യം വേണം, നമ്പിക്ക വേണം. എന്താ പറയുക, ഇപ്പൊ ഞാൻ ഒറ്റക്ക കിടക്കണ ഒരു രോഗിയാണെന്നുള്ള ചിന്ത എപ്പോഴും രോഗിക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ആവണത്. ഒരു രോഗി ഒറ്റപ്പം അത്ര ദിവസം അവിടെ കിടക്കുകയായിരുന്നു അത്രേ, നമ്മളെ കണ്ടപ്പോൾ എണീറ്റിരിക്കാനും വർത്താനം പറയാനൊക്കെ തുടങ്ങിയില്ലേ. അപ്പൊ അതാണ് രോഗിയുടെ കൂടെ എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് പറഞ്ഞാൽ അവർക്ക് ഒന്നും കൂടി ഉഷാറ് വരും. ഞാൻ രോഗിയല്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അവർക്ക് വന്നു പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ അങ്ങോട്ട് പോകും. രോഗി ഒരു പനി വന്ന് നമ്മൾ കടന്നു, ഞങ്ങളിപ്പോൾ എനിക്ക് തീരെ വയ്യ, ഞാനിപ്പോൾ ഒരു രോഗിയായി, ആ സമയത്ത് ഒരു ഗുളിക കുടിച്ചിട്ട് നമ്മൾ നീച്ച് നടക്കണില്ലേ, അങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ ഇതും. അപ്പൊ എന്തായാലും കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
சரி, பா ஃபோட்டோ பார்த்துட்டு அழுதுச்சேன்.
ഫസ്റ്റ് അങ്ങനെ തന്നെയായിരുന്നു. നമ്മളൊരു വീഡിയോയിൽ ഇവരെ വല്യപ്പ, ഇവിടുത്തെ വല്യപ്പനെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണിച്ചു കൊടുത്തപ്പോ ഒരേ സങ്കടമായിരുന്നു. രാത്രി മേലെ പോയി പറഞ്ഞാൽ രാത്രി വരും, മേലെ പോയി നോക്കും. കടക്കാൻ സമയത്ത് എൻ്റെ എന്താണ് വല്യപ്പ വരുമ്പോട്ട് വല്യപ്പാക്ക് കുറച്ച് സ്ഥലമൊക്കെ കൊടുക്കുകയായിരുന്നു. സന അങ്ങനെ ഒരു സെന്റിമെന്റ് ക്യാരക്ടറാണ് സന. സനക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. ഇപ്പൊ ഒരു ആംബുലൻസ് പോകണമെങ്കിൽ സന ഇപ്പടി ഇങ്ങനെ ദ്വയർത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ദ്വയർക്കും. സ്കൂളിൽ നമ്മൾ സ്കൂളിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു ആംബുലൻസ് കണ്ടാലും ഇങ്ങനെ പോകണം അത്രേ, ഒരു മരിച്ചവർ പോകണ കണ്ടാലും പ്രാർത്ഥിക്കണം എന്നൊക്കെ നമ്മൾ സ്കൂളിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മദ്രസയിലും അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ സന ഒരു സെന്റിമെന്റ് ഉള്ള ഒരു ക്യാരക്ടറാണ്. മിയാസ് നിങ്ങൾ കാണാത്ത കാരണം കൊണ്ടാണ്. മിയാസ് റൊമ്പ ബിസി, അവനിക്ക് ഇപ്പൊ അറിയേണ്ട ചിലപ്പോ പ്രായമായിട്ടുണ്ടാവില്ല അല്ലേ സംഭവം. സനാക്ക് പറഞ്ഞാൽ അതെന്താ സംഭവം എന്ന് ചില കുട്ടികൾക്ക് അതിൻ്റെതായ പ്രായം അറിയില്ല. കുറച്ചൊരു 10 വയസ്സിന് മേലെ പോയാലേ ചില കുട്ടികൾക്ക് അതിന്റെ പ്രായം അറിയുള്ളൂ. ഇപ്പൊ ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ചെറുപ്പത്തിൽ. എനിക്ക് പറഞ്ഞല്ലേ മരിച്ചത് കാണാൻ പോണ പേടിയായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ബുദ്ധി വരുമ്പോ ഒരു കാലത്ത് നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു ഇത് വരുമല്ലോ. അപ്പൊ അതിന് അതിൻ്റെതായ ഒരു സമയം ഉണ്ടല്ലോ അറിയാൻ മനസ്സിലാക്കാനൊക്കെ കാര്യങ്ങൾ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കാണിച്ചു കൊടുത്തു. അവരവരുടെ ചിത്തപ്പാനെ നേരിട്ട് കാണാൻ ഇൻഷാ അള്ളാ നമുക്ക് കുടിയിൽ ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ ഇവരെയും കൂട്ടിയിട്ട് നമുക്ക് എന്തായാലും കാണാൻ പോവാം. ചിത്തപ്പാക്കും ആഗ്രഹം ഉണ്ടാവില്ല കുട്ടികളെ കാണണമെന്ന്. ചിത്തപ്പാക്ക് മിയാസും ചിത്തപ്പും ചേരില്ല. അപ്പൊ തന്നെ പറയാം, മിയാസും ചിത്തപ്പാന്ന് എന്താ വിളിക്കണത് കാരണം വെച്ചാൽ കുട്ടികൾക്ക് വല്യപ്പാന്ന് ആദ്യം മുതൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചിറ്റപ്പ ചിറ്റപ്പാന്ന് വിളിച്ചിട്ട് അങ്ങനെ ഒരു പേരായതാണ്. മിയാസും ഇപ്പി വല്യപ്പും ചേരൂല. മിയാസ് ചേരാത്ത കാരണം എന്താ വെച്ചാൽ മിയാസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. മിയാസ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യൂ, അവിടെ ഇപ്പൊ നാല് പേരുള്ള ചിരട്ടിയും പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഒരു സെഞ്ചിലാക്കിയൊക്കെ ഉണ്ടോ. ഇവൻ പോയാൽ എന്ത് ചെയ്യൂ, അക്ക എടുത്തിട്ട് ഒരു തലക്കന്ന് ഒരു തല പോലെ വലിച്ചിടും. ചിത്തപ്പ ഇതേനെ ഓടുമ്പത്തിനും പതിയാരം ഓടും. അങ്ങനെ ഒരു ഇതാണ് ചിത്തപ്പ ഓടും. പക്ഷെ നല്ല സ്നേഹം. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് അടി വാങ്ങിയ വേഗം ഉപ്പാൻ്റെ മടിയിൽ പോയിരിക്കും മിയാസ്. നല്ലൊരു ഇതാണ് കുട്ടികളെ കാണുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോകാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാലോ ഹോസ്പിറ്റലിൽ കുട്ടികളെ അലൗഡ് ഇല്ലാന്ന്, അതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. ഇൻഷാ അള്ളാ നമുക്ക് ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂളിൽ ശനി ഞായറൊക്കെ ലീവ് ആവുമ്പോൾ നമുക്ക് കുട്ടികളെന്തായാലും കൂട്ടിയിട്ട് പോവാം. അപ്പം എന്തായാലും ആസ്പത്രിയിൽ നിന്നൊക്കെ അവർ വരട്ടെ. അപ്പം നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും വലിയത് നമ്മളെല്ലാവരും നമ്മളെത്രയോ നമ്മളിഷ്ടപ്പെടുന്ന എത്രയോ ഫാമിലി നമുക്കിതിലുണ്ട്. എല്ലാവരെയും ചിലപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ട് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് പറയുന്നുണ്ട്, സോഫിക്ക ഞങ്ങൾ ദുആ ചെയ്യുക, ദുആ ആണ് ഇതിനൊക്കെ മരുന്ന്. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, അതപ്പോൾ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഇപ്പോൾ എന്നാലും നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉപ്പാനെ വന്ന് അത് നമ്മൾ പറയണം കേട്ടോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഉപ്പാനെ വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്. എടുത്തുള്ളവരൊക്കെ ധാരാളമായിട്ട് വന്ന് കണ്ട് ഉപ്പാൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് തന്നെയാണ് പോണത്. അപ്പോൾ അവർക്കും അവർ വരാൻ കാരണം എന്താണെന്നറിയോ, നമ്മൾ അവർ ഇപ്പം അവരുടെ ഉപ്പയായി അങ്ങനെയൊന്നും പറയല്ലോ, ഇപ്പം അവരുടെ മനസ്സിലേക്കൊരിതായി, എല്ലാവർക്കും ഒരു ഇതന്നെയാണ്. പക്ഷെ ഉപ്പാനെ കൊണ്ട് ഇപ്പോൾ ഒന്നിനും വേദന സഹിക്കാൻ വയ്യ. ഒന്നാമത് ആരോഗ്യമില്ലാണ്ട് ഈ കുത്തി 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 ആരോഗ്യമില്ല. എന്നാൽ നമ്മൾ പറയുമ്പോൾ ചെയ്യും, പക്ഷെ ദേഷ്യം വരണേ, വേദന കടിച്ചമർത്തിരിക്കുകയല്ലേ വയറുവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുക. നാളെ ഉപ്പാൻ്റെ അപ്ഡേഷൻ എന്തൊക്കെയാ അറിഞ്ഞിട്ട് ഞാൻ നാളത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്താട്ടോളി. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.